പുണ്യ റമദാൻ മാസത്തിൽ മരട് നഗരസഭാ കൗൺസിലർ ശ്രീ ടി എം അബ്ബാസിന്റെ നേതൃത്വത്തിൽ നെട്ടൂർ റിലീഫ് കമ്മിറ്റി റമദാൻ കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. വിവിധ മതങ്ങളുടെ ആഘോഷങ്ങൾ ഒന്നിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗങ്ങൾക്കും റമദാൻ കിറ്റ് നൽകി എന്നതാണ് വലിയ പ്രത്യേകത. മരട് നഗരസഭാ കൗൺസിലർ ടി എം അബ്ബാസ് അധ്യക്ഷത വഹിച്ച റമദാൻ കിറ്റ് വിതരണ ചടങ്ങ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം എം എൽ എയും മുൻ മന്ത്രിയുമായ ശ്രീ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. അറുന്നൂറ്റി അറുപതോളം കുടുംബങ്ങൾക്ക് ഫുഡ് കിറ്റ് വിതരണം നടത്തിയ ചടങ്ങിൽ മരട് നഗരസഭാ കൗൺസിലർമാരായ സിബി സേവ്യർ, മിനി ഷാജി, മുൻ മരട് cooperative bank president T P Antony master, പൊതുപ്രവർത്തകൻ ബാബുറാം, മുൻ councillor C Vijayan, K M Jalal, Nasar Azeez, Sherif Kaithavalappil, Devus Antony, P S Suneer, Saji, P B Radhakrishnan, T A Zakir, Noushad Nasar, Ambujakshan, Skylu, Sajeenath എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് റമദാൻ റിലീഫ് കമ്മിറ്റിയുടെ പേരിൽ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക്, അർഹരായ ആളുകൾക്ക് കിറ്റ് വിതരണം. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ് പരം കിറ്റുകൾ കൊടുക്കാൻ സാധിച്ചു. ഇത്തവണ ആയിരം പേർക്ക് കിറ്റ് കൊടുക്കണമെന്നായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ മറ്റു പല പ്രദേശങ്ങളിലും പല സംഘടനകളും കൊടുത്തത് കൊണ്ട് അങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തിയപ്പോൾ ഏതാണ്ട് അറുന്നൂറ്ററുപത് കിറ്റുകൾ നമുക്ക് കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. ആ അറുന്നൂറ്ററുപത് കിറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. എണ്ണൂറ്റി അറുപത് രൂപ പെർ കിറ്റിന് നമുക്ക് വരുന്നുണ്ട് ഹോൾസെയിൽ റേറ്റ്. പതിനാല് ഐറ്റംസാണ് നമുക്ക് ഇതിനടങ്ങുന്നത്. നമ്മുടെ ഈ പ്രവൃത്തിയെ, പുണ്യ പ്രവൃത്തിയെ അകമഴിഞ്ഞ് സഹായിക്കുന്ന കുറേ ആളുകളുണ്ട് നമുക്ക്. അവരോട് എത്ര പറഞ്ഞാലും നമുക്ക് നന്ദി പറഞ്ഞാൽ തീരില്ല. നമ്മുടെ മൂപ്പൻ മോട്ടേഴ്സിലെ ബാബു മൂപ്പൻ, നൂർ മുഹമ്മദ് സേട്ട്, അബാദ്, അജ്മൽ ബിസ്മി, റിയൽ ബിസ്മി, നമ്മുടെ അഫ്സൽ, അജ്മൽ, അതുപോലെ തന്നെ റിയാസ് പാരോ, ഈ ഗൽഫാറുണ്ട്, യൂസുഫ് അലി സാറുണ്ട്, കൂടാതെ മുഹമ്മദ് സലീം, സലീമിക്ക, ഇതുകൂടാതെ നമുക്ക് ഇങ്ങനെയുള്ള വളരെ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുപത്തി നാല് പേരോ ഇരുപത്തഞ്ച് പേരോ നമ്മുടെ ഇതിൽ വരുന്നുള്ളൂ. ഏകദേശം നാല് ലക്ഷത്തി ചില്ലാൻ രൂപ വരുന്ന കിറ്റുകൾ നമ്മൾ വർഷങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളുടെ സംഘടനയിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലം നമുക്ക് അല്പം ലോസ് വന്നപ്പോൾ സംഘടനയിലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അവർ ഞങ്ങളുടെ കയ്യിൽ നിന്നിട്ടാണ് ആ കുറവുകൾ പരിഹരിച്ചത്. ഇതുപോലെ ഇതിന് മുമ്പും കുറവുകൾ വന്നപ്പോൾ രണ്ട് വ്യക്തികൾ, അവരുടെ പേര് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അത് പറയുന്നില്ല, അവർ നമ്മളെ സഹായിച്ചു. ഈ ബാബു അറാഫത്ത്, അതുപോലെ തന്നെ നിരവധി ആളുകൾ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ സഹായം വളരെ, അവരൊക്കെ പറയുന്നൊരു കാര്യം ഏറ്റവും പ്രസക്തി, ഒരു ഏറ്റവും മഹനീയമായൊരു കാര്യമാണ്. ഇതൊരു സമുദായത്തിന് മാത്രം കൊടുക്കരുത്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ഏറ്റവും അർഹരായ ആളുകളുടെ കയ്യിലെത്തിക്കണമെന്നാണ് ഇത് പറഞ്ഞേക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആദ്യകാലങ്ങളിൽ ഞങ്ങൾക്ക് നൂറും നൂറ്റി എഴുപത് കിറ്റ് കൊടുക്കുന്ന സമയത്ത് ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷം ഞങ്ങൾക്ക് അങ്ങനെ വീടുകളിൽ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു. പക്ഷേ കൂടുതൽ കിറ്റായ സമയത്ത് ഞങ്ങൾക്ക് വീടുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ സഹായിച്ച ഒരുപാട് വ്യക്തികളും സ്ഥാപനങ്ങളുണ്ട്. അവരെയൊക്കെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. അവരുടെ ഇനിയുള്ള സഹായം കൊണ്ട് ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. റിലീഫിൻ്റെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് പോകുന്നു. ഇതിൽ സഹകരിച്ച എൻ്റെ സഹപ്രവർത്തകരുണ്ട് ഒരുപാട്, വളരെ കഠിനാധ്വാനം ചെയ്തത്. അതായത് ജലാൽ, സക്കീർ, നൗഷാദ്, ബിജു, അങ്ങനെ നിരവധി ആരെ, ടി പി ആൻ്റണി മാസ്റ്റർ, ബാബുറാം, ഷെരീഫിക്ക, ദേവൂസ് ആൻ്റണി, അങ്ങനെ പല ആളുകളുമുണ്ട്. നൗഷാദ് നാസർ, രജീവ്, ടി എം നാസർ, അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. ഇവരുടെയൊക്കെ സഹായം വളരെ വലുതാണ്. അവരെ സഹായിച്ചുകൊണ്ടാണ് നമുക്ക് ഇതേപോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇതുകൂടാണ്ട് പ്രിയ സുഹൃത്ത് സുബീഷ് ലാലിന് പ്രത്യേകം നന്ദി പറയുകയാണ്.
പത്ത് മുന്നൂറ്റി അറുപത് പേർക്ക്, എഴുന്നൂറ് അറുന്നൂറോളം പേർക്ക് ആ കിറ്റ് നൽകി സഹായിക്കുന്നു. ശ്രീ അബ്ബാസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവരും പറഞ്ഞു, ഈ വാർഡിൻ്റെ കാര്യത്തിലായാലും ഈ പ്രദേശത്തെ ജനങ്ങളുടെ കാര്യത്തിലായാലും നാനാജാതി മതസ്ഥരായ ആളുകളുടെ കാര്യത്തിലും വളരെയേറെ താല്പര്യമെടുക്കുന്ന ഒരാളാണ്. വാർഡിലെ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യത്തക്ക വികസന പദ്ധതികൾക്ക് വേണ്ടി പണം വിവിധ ഫണ്ടുകൾ വഴി ലഭ്യമാക്കുന്നതിനും അതുപോലെ ഓരോ ഇവിടുത്തെ നെട്ടൂര് ശിവക്ഷേത്രത്തിലെ ഉത്സവം ഏറ്റവും കൂടുതൽ പങ്കാളിയാകുന്ന ഒരാളാണ് അബ്ബാസ്. അങ്ങനെ എല്ലാവരുടെയും ആഘോഷങ്ങളിലും സന്തോഷത്തിലും സുഖദുഃഖങ്ങളിലുമെല്ലാം പങ്കുചേരാൻ വിശാലമായ നിലപാടുള്ള ഒരാളാണ് ശ്രീ അബ്ബാസ്. ശ്രീ അബ്ബാസിനെയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി അനുമോദിക്കുന്നു. റംസാൻ മാസത്തിൽ മാത്രമല്ല, തുടർന്നുള്ള ജീവിതത്തിലും ഈ നോമ്പിലൂടെയും പ്രാർത്ഥനയിലൂടെയും അതുപോലെ എല്ലാം ലഭിച്ച നന്മയുടെ അംശങ്ങൾ കെടാതെ സൂക്ഷിക്കാനും എല്ലാവർക്കും നന്മ ചെയ്യാനുള്ള വിശാലമായ മനസ്സ് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് എല്ലാ മംഗളങ്ങളും നേരുന്നു. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെയും പെരുന്നാളിൻ്റെയും ചെറിയ പെരുന്നാളിൻ്റെയും അതുപോലെ വിഷുവിൻ്റെയും ആശംസകൾ നേരുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നമസ്കാരം.
ഈ പറയുന്ന ഈ പ്രദേശവാസികൾക്കുള്ള സഹായമാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന അന്നത്തെ ആരോഗ്യ പ്രവർത്തകർക്ക് കൊടുക്കുന്ന സഹായങ്ങളും അതുപോലെ നിരവധി ആയിട്ടുള്ള സഹായങ്ങളാണ് അന്നത്തെ സമയത്ത് നമ്മുടെ അബ്ബാസ് കൗൺസിലറായി നിന്ന സമയം മുതൽ ഇപ്പോൾ ഇന്ന് വരെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം നമുക്കറിയാം, ഇന്ന് സമ്പന്നന്മാരായിട്ടുള്ള ഒത്തിരിയേറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ ആ സമ്പന്നത അവർക്ക് മാത്രമായി ഒതുങ്ങിപ്പോകുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് അബ്ബാസ് അബ്ബാസിന്റെ കയ്യിലുള്ള പൈസയും അതുപോലെ തന്നെ ഇതുപോലെ സഹായിക്കാൻ താല്പര്യമുള്ള സുമനസ്സുകളെ കൂട്ടിക്കൊണ്ട് ഇന്ന് അബ്ബാസ് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ന് സാമ്പത്തികമായി ഒത്തിരിയേറെ ഞെരുങ്ങലുള്ള സമയം. അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് ഈ പ്രദേശത്ത് കൂടുതലുള്ളത്. പക്ഷെ പലപ്പോഴും പണിക്കാർക്ക് ഇന്ന് പണിയില്ലാത്ത ഒരു കാലഘട്ടം. കയ്യിൽ കിട്ടുന്ന പൈസ കൊണ്ട് കടയിലോട്ട് പോയാൽ ആ പൈസ ഉദ്ദേശിക്കുന്നതിൻ്റെ മൂന്നിരട്ടി നമ്മൾ അവിടെ കൊടുക്കേണ്ട ഒരു സാഹചര്യം. അപ്പോൾ ഏത് മേഖല പരിശോധിച്ചാലും മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. അവിടെയാണ് ഇന്ന് ഈ പറയുന്ന വരാൻ പോകുന്ന പെരുന്നാളുകൾ. അബ്ബാസ് പറഞ്ഞതുപോലെ മുസ്ലിം സഹോദരന്മാർ മുപ്പത് ദിവസം കാത്തിരിക്കുന്ന പെരുന്നാളാണ് വരുന്ന തിങ്കളാഴ്ച വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ക്രിസ്തീയ സമുദായത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അവരും ഇതുപോലെ തന്നെ കാത്തു നിൽക്കുന്ന ഈസ്റ്ററാണ് വരുന്ന ആഴ്ചകളിൽ വരാൻ പോകുന്നത്. വരുന്ന പതിനാലാം തീയതി നമ്മുടെ എല്ലാം വിഷുവും വരാൻ പോകുന്നു. അപ്പോൾ ഈ പറയുന്ന മുഴുവൻ ആളുകൾക്കും മുഴുവൻ സമുദായത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും അവരുടേതായ ആഘോഷങ്ങൾ വരികയാണ്.
എം അബ്ബാസ് ഇതുപോലുള്ള സഹായങ്ങൾ ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് സഹായം ചെയ്യുന്ന കാര്യത്തിൽ ടി എം അബ്ബാസ് മുന്നിലായിരുന്നു. ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികളുടെ പഠനോപകരണങ്ങൾ, അവർക്കാവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും, അതുപോലെ തന്നെ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിന് മുമ്പുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾക്ക് കൗൺസിലർ എന്ന നിലയിൽ ഏറ്റവും മികച്ച സേവനം നൽകുന്നത് ടി എം അബ്ബാസാണ്.
അബ്ബാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗം, എല്ലാ വിഭാഗങ്ങളെയും ഒരേപോലെ കാണുന്ന, എല്ലാ വാർഡിലെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും എല്ലാം അവരെ അവരെ ഏത് വിധത്തിൽ സഹായിക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ ധാരണ ടി എം അബ്ബാസിനുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും മനോഹരമായ, ഇത്രയും വളരെ ഗൗരവമുള്ള, ഇത് നിസ്സാരമായി നമുക്ക് കാണാൻ കഴിയില്ല. ഇത് എള്ളവൻ്റെ കയ്യിൽ നിന്ന് അത് ശേഖരിച്ച് ഇതിങ്ങനെ സംഘടിപ്പിച്ച് സാധാരണക്കാരുടെ കൈകളിൽ എത്തിക്കുമ്പോഴാണ് ഒരു ജനപ്രതിനിധി എന്തായിരിക്കണം എന്നതിന് ഉദാഹരണം ഇത് ടി എം അബ്ബാസാണ്.
അബ്ബാസ് എന്നെ കൂടി സഹകരിപ്പിക്കാറുണ്ട്. ആ പതിവനുസരിച്ചാണ് ഈ വർഷവും നേരത്തെ തന്നെ പറഞ്ഞു, നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് കൊടുക്കണം. അതിലേറ്റവും പ്രത്യേകത അബ്ബാസിനെ സഹായിക്കുന്ന ഏതാനും പേരുണ്ട്. അവർക്കും തൃപ്തിയാണ്. കാരണം അബ്ബാസിൻ്റെ ഈ പ്രവർത്തനം കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ ഓരോ വർഷവും അവർ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. പലപ്പോഴും പലരും സഹായം മേടിച്ചു കഴിഞ്ഞിട്ട് ആവശ്യമായ വിതരണം ജനങ്ങൾക്ക് നൽകാത്തവരുമുണ്ട്. നേരെ മറിച്ചാണ് അബ്ബാസിൻ്റെ പ്രവർത്തനം. അബ്ബാസിനും കുടുംബത്തിനും ദീർഘായുസും അതേപോലെ ക്ഷേമാഐശ്വര്യങ്ങളും റംസാൻ പെരുന്നാളും വിഷുവും ഈസ്റ്ററും എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.